പെൻഗ്രാഫിക് എന്ന സ്ഥാപനം ഓട്ടുപാറ നഗരമധ്യത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. തന്ത്രി അവണപ്പറമ്പ് പ്രദീപൻ നമ്പൂതിരി ഉദ്ഘാടനം ചെയ്തു. ഹൈ ക്വാളിറ്റിയിൽ എല്ലാവിധ പ്രിന്റ് വർക്കുകളും sign board, multi colour notice, cloth, vinyl flex തുടങ്ങി എല്ലാവിധ വർക്കുകളും ആധുനിക രീതിയിൽ പെൻഗ്രാഫിക്കിൽ ചെയ്തു കൊടുക്കുന്നു.
ധർമ്മസ്ഥലയിൽ പോലീസ് നടത്തുന്ന തിരച്ചിലിനിടെ തലയില്ലാത്ത മൃതദേഹം കണ്ടെത്തി. ധർമ്മസ്ഥലയിലെ നേത്രാവതി പുഴയുടെ തീരത്തുള്ള ആറാം പോയിന്റിൽ നടത്തിയ തിരച്ചിലിലാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. 2 അടിയോളം താഴ്ചയിലാണ് മൃതദേഹത്തിന്റെ അവശിഷ്ടം കാണപ്പെട്ടത്. മൃതദേഹങ്ങൾ കുഴിച്ചിട്ട ശുചീകരണ തൊഴിലാളിയാണ് സ്ഥലം ഉദ്യോഗസ്ഥർക്ക് കാണിച്ചു കൊടുത്തത്. നൂറുകണക്കിന് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായി ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതലും യുവതികളുടെ മൃതദേഹങ്ങളാണ് കുഴിച്ചിട്ടിരിക്കുന്നത്. വർഷങ്ങൾ പഴക്കമുള്ളതിനാൽ വനത്തിനുള്ളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾ കണ്ടെത്തുന്നതിന് പ്രയാസമാണ്. തന്റെ പേരോ ഐഡന്റിറ്റിയോ പുറത്തു പറയരുതെന്ന് ശുചീകരണ തൊഴിലാളി അഭ്യർത്ഥിച്ചിരുന്നു. ഏറെ വിവാദമായ സംഭവം കർണാടക സർക്കാരിനെ ഉലക്കുകയാണ്. കറുത്ത മാസ്കും പ്രത്യേക വേഷവും ധരിച്ചാണ് ശുചീകരണ തൊഴിലാളിയെ സ്ഥലത്തെത്തിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.